ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന prashant kishor ഇപ്പോൾ ഒരു പുതിയ വഴിത്തിരിവിലാണ്. ഒരു വശത്ത് ജന്മനാടായ ബീഹാറിൽ അഴിമതിക്കും കുടുംബവാഴ്ചയ്ക്കുമെതിരെ ജൻസൂരജ് എന്ന ഗാന്ധിയൻ പദയാത്രയിലൂടെ യുവാക്കൾക്ക് വിദ്യാഭ്യാസവും തൊഴിലും വാഗ്ദാനം ചെയ്ത് ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിന് വിത്തുപാകാൻ ശ്രമിക്കുന്നു. മറുവശത്ത് തമിഴ്നാട്ടിൽ സിനിമയുടെ താരപ്പകിട്ടിൽ മാത്രം രാഷ്ട്രീയത്തിലിറങ്ങിയ ദളപതി വിജയുടെ തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വിജയശില്പിയായി അവതരിക്കുന്നു. ഇത് പ്രശാന്ത് കിഷോറിന്റെ രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പാണോ? ബീഹാറിലെ പരീക്ഷണത്തിൽ കാലിടറിയാൽ തമിഴകത്തെ താരരാജാവിന്റെ തണലിൽ ഒരു പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള മുൻകൂർ ജാമ്യമെടുക്കലാണോ ഈ നീക്കം? prashant kishor എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ തന്റെ കരിയറിലെ ഏറ്റവും വലിയ വിലപേശലിലാണ് ഇപ്പോൾ. കോടികൾ വാങ്ങി നേതാക്കന്മാരെ അധികാരത്തിലെത്തിക്കുന്ന പ്രൊഫഷണൽ ജോലി ഉപേക്ഷിച്ച് അദ്ദേഹം ബീഹാറിലെ പൊള്ളുന്ന മണ്ണിലിറങ്ങിയിരിക്കുന്നത് ജൻ സൂരജ് എന്ന പേരിൽ മൂവായിരം കിലോമീറ്റർ നീണ്ട പദയാത്രയ്ക്ക് വേണ്ടിയാണ്. ലാലു പ്രസാദ് യാദവിന്റെയും nitish കുമാറിന്റെയും പതിറ്റാണ്ടുകൾ നീണ്ട ഭരണത്തിൽ മുരടിച്ചു പോയ ബീഹാറിനെ രക്ഷിക്കാനാണ് തന്റെ വരവെന്ന് പി കെ പ്രഖ്യാപിക്കുന്നു. അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾ ആകർഷകമാണ്. യുവാക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, കർഷകർക്ക് മെച്ചപ്പെട്ട ജീവിതം, അഴിമതിരഹിത ഭരണം. ഗാന്ധിയെയും ജയപ്രകാശ് നാരായണനെയും പോലുള്ള നേതാക്കളുടെ പാത പിന്തുടരുന്ന ഒരു യഥാർത്ഥ ജനകീയ നേതാവായി സ്വയം അവതരിപ്പിക്കാനാണ് പി കെയുടെ ശ്രമം. പദയാത്രയിലുടനീളം അദ്ദേഹം നിലവിലെ രാഷ്ട്രീയ വ്യവസ്ഥയെ നിശിതമായി വിമർശിക്കുകയും ചെയ്യും. കുടുംബവാഴ്ചയും ജാതി രാഷ്ട്രീയവുമാണ് ബീഹാറിന്റെ ശാപമെന്ന് അദ്ദേഹം ആണയിടുന്നു. തന്റെ പാർട്ടി അധികാരത്തിൽ വന്നാൽ യോഗ്യതയുള്ളവർക്ക് മാത്രം അവസരം നൽകുന്ന ഒരു പുതിയ ബീഹാർ മോഡൽ നടപ്പിലാക്കുമെന്നാണ് പ്രധാന വാഗ്ദാനം. ആദർശധീരനായ നേതാവാണ്. പണവും പ്രശസ്തിയുമല്ല, ജനങ്ങളുടെ നന്മയാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. ഈ വിശുദ്ധ പരിവേഷം ബീഹാറിലെ ജനങ്ങൾ എത്രത്തോളം സ്വീകരിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തെളിയിക്കും. ബീഹാറിൽ നിന്ന് നേരെ തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ പ്രശാന്ത് കിഷോറിന്റെ മുഖവും ഭാവവും മാറുന്നു. ഇവിടെ അദ്ദേഹം ജനകീയ നേതാവല്ല, മറിച്ച് കോടികൾ പ്രതിഫലം പറ്റുന്ന ഒരു കൂർമ്മബുദ്ധിക്കാരനായ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. ബീഹാറിൽ അദ്ദേഹം എതിർക്കുന്ന അതേ താരരാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ പ്രയോക്താവായി തമിഴ്നാട്ടിൽ അവതരിക്കുന്നു. എം ജി ആറിനും ജയലളിതയ്ക്കും ശേഷം തമിഴകം കണ്ട ഏറ്റവും വലിയ താരമായി വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ സൂത്രധാരൻ പ്രശാന്ത് കിഷോറാണ്. വിജയുടെ ടി വി കെ പാർട്ടിയുടെ പ്രത്യേക ഉപദേഷ്ടാവ് എന്ന നിലയിൽ പാർട്ടിയുടെ ഓരോ ചലനവും നിയന്ത്രിക്കുന്നത് പി കെയും അദ്ദേഹത്തിന്റെ ടീമുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദ്രാവിഡ പാർട്ടികളായ ഡി എം കെയും എ ഐ ഡി എം കെയും മലർത്തിയടിച്ച് വിജയെ മുഖ്യമന്ത്രിയുടെ കസേരയിൽ എത്തിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ദൗത്യം. ടി വി കെയുടെ ഒന്നാം വാർഷിക യോഗത്തിൽ വിജയ്ക്കൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് പി കെ നടത്തിയ പ്രഖ്യാപനം ശ്രദ്ധേയമായിരുന്നു. വിജയ് എനിക്കൊരു രാഷ്ട്രീയ നേതാവല്ല, എന്റെ സഹോദരനാണ്, തമിഴ്നാടിന്റെ പുതിയ പ്രതീക്ഷയാണെന്നായിരുന്നു prashant kishor പറഞ്ഞത്. ബീഹാറിലെ ആദർശധീരനായ നേതാവാണോ അതോ തമിഴ്നാട്ടിലെ കൗശലക്കാരനായ തന്ത്രജ്ഞനാണോ യഥാർത്ഥ prashant kishor? അതോ സാഹചര്യങ്ങൾക്കനുസരിച്ച് മുഖംമൂടികൾ അണിയുന്ന ഒരു അവസരവാദിയാണോ അദ്ദേഹം? പി കെയുടെ യഥാർത്ഥ ലക്ഷ്യം തമിഴ്നാട് രാഷ്ട്രീയമാണോ? ബീഹാറിലെ ജൻ സൂരജ് യാത്ര ദേശീയ തലത്തിൽ തന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനും വിലപേശൽ ശേഷി കൂട്ടാനുമുള്ള ഒരു തന്ത്രം മാത്രമാണോ?
ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ജനങ്ങളെ സേവിക്കാൻ ശ്രമിച്ചു, പക്ഷേ അവർക്ക് മാറ്റം വേണ്ട എന്ന് പറഞ്ഞ് തമിഴകത്തേക്ക് പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു പ്ലാൻ ബി ആണോ ഇത്? ബീഹാറിൽ അദ്ദേഹം എതിർക്കുന്ന താരകുടുംബത്തെ, രാഷ്ട്രീയത്തെ എങ്ങനെയാണ് തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന് പിന്തുണയ്ക്കാൻ കഴിയുന്നത്? രാഷ്ട്രീയം എന്നാൽ സിനിമ പോലെ ഒറ്റയാൾ പോരാട്ടമല്ലെന്നും അതിന് പ്രവർത്തന പാരമ്പര്യവും സംഘടനാ സംവിധാനവും വേണമെന്നുള്ള അടിസ്ഥാന തത്വം പി കെ പോലൊരാൾക്ക് അറിയില്ലേ? അതോ വിജയിക്കാൻ ഏത് മാർഗവും സ്വീകരിക്കണമെന്നാണോ അദ്ദേഹത്തിന്റെ നിലപാട്? നിലവിൽ prashant kishor തന്റെ മുഴുവൻ ശ്രദ്ധയും ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതിനാൽ വിജയുടെ പാർട്ടിയിലെ ഉപദേശക സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി വിട്ടുനിൽക്കുകയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം തമിഴ്നാട്ടിലെ റോളിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ബീഹാറിലെ ഫലം അദ്ദേഹത്തിന്റെ അടുത്ത നീക്കങ്ങളെ നിർണ്ണയിക്കുമെന്നാണ്. jan suraaj party ബീഹാറിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയോ നിർണായക ശക്തിയായി മാറുകയോ ചെയ്താൽ പി കെയുടെ രാഷ്ട്രീയ ഗ്രാഫ് കുതിച്ചുയരും. നേരെ മറിച്ച് ബീഹാറിൽ പരാജയപ്പെട്ടാൽ പി കെയുടെ ജനകീയ നേതാവ് എന്ന പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിന് തന്റെ തന്ത്രജ്ഞൻ എന്ന പഴയ കുപ്പായത്തിലേക്ക് മടങ്ങുകയല്ലാതെ മറ്റു വഴികൾ ഉണ്ടാകില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെ വിജയ് പ്രോജക്ട് അദ്ദേഹത്തിന് ഒരു ജീവശ്വാസമായി മാറും. ചുരുക്കത്തിൽ prashant kishor കളിക്കുന്നത് അതിവിദഗ്ധമായ ഒരു ഇരട്ടക്കളിയാണ്. ബീഹാറിലെ ജൻ സൂരജ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ആദർശങ്ങളുടെ പരീക്ഷണശാലയാണെങ്കിൽ തമിഴ്നാട്ടിലെ ദളപതി വിജയ് അദ്ദേഹത്തിന്റെ അതിജീവനത്തിനുള്ള ഇൻഷുറൻസ് പോളിസിയാണ്. ബീഹാറിൽ കിട്ടിയാൽ ഊട്ടി, പോയാൽ ചട്ടി എന്ന നിലപാടല്ല, മറിച്ച് ബീഹാറിൽ പോയാൽ തമിഴ്നാട്ടിൽ ഊട്ടി എന്ന തന്ത്രമാണ് പി കെ പയറ്റുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് തെരഞ്ഞെടുപ്പും ഈ ചാണക്യന്റെ യഥാർത്ഥ മുഖം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മുന്നിൽ തുറന്നുകാട്ടും.